ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, ഇന്നലെ റജബ് ഇരുപത്തിയേഴുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് ആളുകൾ പരിഹാസവും കുത്തുവാക്കുകളും തെറിവിളികളുമായി വന്നത് കാണാൻ പറ്റി. അൽഹംദുലില്ലാ, സത്യത്തിലേക്ക് ക്ഷണിക്കുന്ന ഏതൊരു പ്രബോധകനും നേരിടേണ്ട ആ അവസ്ഥ തന്നെയാണ് ഇവിടെയും സംഭവിച്ചത് എന്നോർക്കുമ്പോൾ ഒരു സമാധാനമാണ്. അതിന്റെ കൂടെ തന്നെ നിഷ്കളങ്കമാക്കിക്കൊണ്ട് ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, അത് എന്തുകൊണ്ടാണ് നിങ്ങൾ എതിർക്കുന്നത്, അത് നോമ്പല്ലേ, അത് ദിക്റല്ലേ, അത് സ്വലാത്തല്ലേ, അത് നമസ്കാരമല്ലേ എന്നുള്ള രൂപത്തിൽ. നോക്കൂ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പരിശുദ്ധ ഖുർആനും കൊടുത്തുകൊണ്ട് ഒരു പ്രവാചകനെ നമുക്ക് നിയോഗിച്ച് തന്നിട്ടുണ്ട്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനം നമ്മൾ ആ മാർഗമാണ് സ്വീകരിക്കേണ്ടത്. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, ഇതത്രേ നേരായ പാത, അത് നിങ്ങൾ പിന്തുടരുക, മറ്റു മാർഗങ്ങൾ നിങ്ങൾ പിൻപറ്റരുത്, അവയൊക്കെ അവന്റെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് നിങ്ങളെ ചിതറിച്ചു കളയും. നിങ്ങൾ സൂക്ഷ്മത പാലിക്കാൻ വേണ്ടി അവൻ നിങ്ങൾക്ക് നൽകിയ ഉപദേശമാണത്. അന്നാമിന്റെ നൂറ്റി അമ്പത്തി മൂന്നാമത്തെ വചനം. അതേപോലെ തന്നെ സൂറത്തുൽ അഹ്സാബിന്റെ മുപ്പത്തിയാറാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, അള്ളാഹു റസൂലും ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ സത്യവിശ്വാസിയാവട്ടെ സത്യവിശ്വാസിനിയാവട്ടെ അവർക്ക് എതിരെ അഭിപ്രായം ഉണ്ടാകുകയില്ല എന്ന്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്ത് നൂറിന്റെ അറുപത്തി മൂന്നാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, ആകയാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനയ്ക്കെതിരായി ആരെങ്കിലും പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേദനയേറിയ വല്ല ശിക്ഷയും അഥവാ ആപത്തുമോ മറ്റോ വന്നു ഭവിക്കുന്നത് അവര് ഭയപ്പെട്ടുകൊള്ളട്ടെ അഥവാ സൂക്ഷിച്ചു കൊള്ളട്ടെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. അതായത് തിരുദൂതരുടെ കൽപ്പനയ്ക്ക് എതിര് പ്രവർത്തിക്കുന്നവർ അവിടുന്ന് പഠിപ്പിച്ച മാർഗവും രീതിശാസ്ത്രവും നിലപാടുകളും അവിടുത്തെ ചര്യകളും നിയമ നിർബ നിർദ്ദേശങ്ങളുമാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ പിൻപറ്റേണ്ടത്. അതിനാൽ ഏതൊരാളുടെ വാക്കുകളും പ്രവർത്തികളും അളന്നു നോക്കുവാനുള്ള മാനദണ്ഡമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളും പ്രവർത്തികളും അഥവാ സുന്നത്ത് എന്ന് പറയുന്നത്. അതിനോട് യോജിക്കുന്നത് സ്വീകരിക്കേണ്ടതും അതിനോട് എതിരാകുന്നവ ആരു തന്നെ പറഞ്ഞതും ചെയ്തതുമാണെങ്കിലും തള്ളിക്കളയേണ്ടതാണ് ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയാണ്. ഇതിനുശേഷം അദ്ദേഹം രണ്ട് ഹദീസ് കൊടുക്കുകയാണ്. സഹീഹ് ബുഖാരിയിലും മുസ്ലിമിലും കൊടുത്ത ഹദീസ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ആരെങ്കിലും ഈ മതകാര്യത്തിൽ വല്ല കർമ്മങ്ങളും ചെയ്തു കഴിഞ്ഞാൽ അത് പുതിയതായി ഉണ്ടാക്കി ചെയ്തു കഴിഞ്ഞാൽ അത് മർദൂദാണ്, തള്ളപ്പെടേണ്ടതാണ്. നോക്കൂ, ഇത്തരം ആളുകളെ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് നിങ്ങളുടെ ദൂതനിൽ ഉത്തമ മാതൃകയുണ്ട് എന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതായത് അള്ളാഹുലും അന്ത്യ അന്ത്യദിനത്തിലും പ്രതീക്ഷ അർപ്പിക്കുകയും അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക്, അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുന്ന ആളുകൾക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉത്തമമായിട്ടുള്ള മാതൃകയുണ്ട്. സൂറത്തുൽ സൂറത്തുൽ അഹ്സാബിന്റെ ഇരുപത്തി ഒന്നാമത്തെ വചനം. അതേപോലെ തന്നെ പറയുകയാണ് മറ്റൊരു ആയത്ത്, അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുക. യുഹിബ്ബുകുമുല്ലാഹു വയഗ്ഫിർ ലക്കും ദുനൂബക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളെ ഇഷ്ടപ്പെടും. റസൂലിനെ പിൻപറ്റി കഴിഞ്ഞാൽ നിങ്ങളുടെ ദോഷങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു തരും. അതേപോലെ തന്നെ മറ്റൊരു ആയത്തിൽ നമ്മൾക്ക് കാണാൻ പറ്റും, അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, നിങ്ങൾ എല്ലാവരും ഇവിടുന്ന് ഇറങ്ങിപ്പോകുക എന്ന് പറഞ്ഞ സന്ദർഭം ആദം നബി അലൈഹി ഇസ്ലാമിനോടും ഹവ്വാ ബിബിയോടും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി പുറപ്പെടാൻ വേണ്ടി പറയുന്നുണ്ട്. അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, വ്യക്തമായ ഒരു മാർഗദർശനം നിങ്ങൾക്ക് വന്നെത്തിയിട്ടുണ്ടാവും, ആ മാർഗദർശനം പിടിക്കുന്ന ആളുകൾക്ക് യാതൊന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന്. രണ്ടാമത്തെ സൂറത്ത് സൂറത്തുൽ ബഖറയുടെ മുപ്പത്തി എട്ടാമത്തെ വചനമാണ്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തിൽ ത്വാഹയുടെ നൂറ്റി ഇരുപത്തി മൂന്ന് നൂറ്റി ഇരുപത്തി നാലാമത്തെ വചനത്തിൽ ഇതേ കാര്യം തന്നെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്ത് നിസാഇന്റെ അമ്പത്തി ഒമ്പതാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, സത്യവിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുക, നിങ്ങളിൽ നിന്നുള്ള കൈകാര്യകർത്താക്കളെ അനുസരിക്കുക. ഇനി അള്ളാ ഇനി ആ കൈകാര്യകർത്താക്കളെ അനുസരിക്കുന്ന വിഷയത്തിൽ വല്ല ഭിന്നതകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ അള്ളാഹുവിലേക്കും റസൂലിലേക്കും മടക്കുക. നിങ്ങൾക്ക് പരലോകത്ത് വിശ്വാസമുണ്ടെങ്കിൽ അതാണ് ചെയ്യേണ്ടത്, അതാണ് ഉത്തമം, കൂടുതൽ നല്ല പര്യവ പര്യവസാനം അതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ രക്ഷിതാവിൽ നിന്ന് നിങ്ങൾക്കായി അവതരിക്കപ്പെട്ടത് നിങ്ങൾ പിൻപറ്റുക, അവന് പുറമെ മറ്റു രക്ഷാധികാരികളെ രക്ഷാധികാരികളെ നിങ്ങൾ പിൻപറ്റരുത്. വളരെ കുറച്ചു മാത്രമേ നിങ്ങൾ ആലോചിച്ചു മനസ്സിലാക്കുന്നുള്ളൂ. ഏഴാമത്തെ സൂറത്തിലെ മൂന്നാമത്തെ വചനാണ്. അതേപോലെ തന്നെ പരമകാരുണികന്റെ ഉത്ബോധനത്തിന്റെ നേർക്ക് വല്ലവനും അന്ധത നടിക്കുന്ന പക്ഷം അവന് നാം ഒരു പിശാചിനെ ഏർപ്പെടുത്തി കൊടുക്കും. അതിന് എന്നിട്ട് അവൻ പിശാജ് അവൻ അവന് കൂട്ടാളിയായിരിക്കും. തീർച്ചയായും അവൻ പിശാചുക്കൾ അവരെ നേർമാർഗത്തിൽ നിന്ന് തടയും. തങ്ങൾക്ക് സന്മാർഗം തങ്ങൾ സന്മാർഗം പ്രാപിച്ചവരാണെന്ന് അവർ വിചാരിക്കുകയും ചെയ്യും. നോക്കൂ, നാൽപ്പത്തി മൂന്നാമത്തെ സൂറത്തിലെ മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് വചനമാണ്. ഇതുപോലെ ഒരുപാട് ആയത്തുകളും ഹദീസുകളും ഈ വിഷയത്തിൽ കാണാൻ പറ്റും. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കാത്ത ഒരു മാർഗം നിങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അള്ളാഹുവിന്റെ മതത്തിൽ നിന്ന് പുറത്തു പോകും. അത് മാത്രമല്ല, നോക്കൂ, ഇവിടെ ഗസാലി ഇമാം ഒരു നിയമമാക്കി തന്നിട്ടുണ്ട്, ഗസാലി ഇമാം പറഞ്ഞിട്ടുണ്ട് എന്നുള്ള രൂപത്തിലാണ് അധികം ആളുകളും പ്രചരിപ്പിക്കുന്നുള്ളത്. നോക്കൂ, അള്ളാഹു റസൂലും പഠിപ്പിക്കാത്ത ഒരു കാര്യം ഗസാലി ഇമാമിന് മതമായി നിശ്ചയിച്ചു തരാൻ ആ ആ ഇമാമിന് അവകാശമുണ്ട് എന്നെങ്ങാനും നിങ്ങൾ വാദിച്ചു കഴിഞ്ഞാൽ സൂറത്ത് തൗബയുടെ മുപ്പത്തി ഒന്നാമത്തെ ആയത്തിൽ പറയുകയാണ്, ക്രിസ്ത്യാനികൾ എന്താണ് ചെയ്തത്? അവരുടെ പണ്ഡിത പുരോഹിതന്മാരെ അർബാബുകളും റഹ്ബാനുകളുമാക്കി അർബ റബ്ബാക്കി കളഞ്ഞു അവരെന്ന്. എന്താണ് അവർ ചെയ്തത്? അള്ളാഹു റസൂലും പഠിപ്പിക്കാത്ത, അഥവാ ഈസാ നബി അലൈഹി ഇസ്ലാം പഠിപ്പിക്കാത്ത, വേദഗ്രന്ഥത്തിൽ കാണാത്ത പല മത നിയമങ്ങളും ആ പണ്ഡിതന്മാർ ഉണ്ടാക്കി കൊടുത്തു. അതിന് അവകാശം അവർ വെച്ചു കൊടുത്തു. അതാണ് സൂറത്തുൽ അഷൂറായിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുകയാണ്, അള്ളാഹു നിയമമാക്കാത്തതിനെ നിയമമാക്കി തരുന്ന വല്ല പങ്കാളികളും ഉണ്ടോ എന്ന്. അവിടെ അള്ളാഹുവിലേക്ക് സമന്മാരെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നുള്ളത്. സഹോദരങ്ങളെ, ബിദ്അത്തുകളെല്ലാം വഴികേടാണ്. എല്ലാ വഴികേടുകളും നരകത്തിലേക്കുള്ളതാണെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അത് നോമ്പാവട്ടെ, നിസ്കാരമാവട്ടെ, ദിക്റാവട്ടെ, സ്വലാത്താവട്ടെ, അള്ളാഹു റസൂലും പഠിപ്പിക്കാത്ത ഒരു രൂപത്തിൽ ഒരു പുണ്യവും എണ്ണവും വണ്ണവും സമയവും അതിന് പ്രത്യേകമായിട്ടുള്ള ഒരു പുണ്യവും ഈ ആളുകൾ അറുപത് വർഷത്തെ വഴിദൂരം നരകത്തിൽ നിന്ന് അകറ്റുമൊക്കെ ഈ ആളുകൾ തട്ടിവിടുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പഠിപ്പിക്കുമ്പോൾ അള്ളാഹുവിനെ വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്നാണ് സ്ഥാപിക്കുന്നുള്ളത്. ഇത്തരം കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.